നമസ്കാരം. തവിട് പൂർണ്ണമായി കളയാത്ത അരി കഴിക്കുന്നത് നല്ലതാണോ എന്നാണ് ചോദ്യം. നമുക്കറിയാം, മനുഷ്യൻ്റെ ഭക്ഷണം തീ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതൊന്നും ആയിരുന്നില്ല. സ്വാഭാവികമായി പ്രകൃതിയിൽ ലഭ്യമായ കായ്കനികളും നട്ട്സും മറ്റു ചില പ്രത്യേക തരത്തിലുള്ള ഇലകളോ മറ്റൊക്കെ ആയിരുന്നു. അവന് ഭക്ഷണം കിട്ടാതെ കൊണ്ട് വരുമ്പോൾ മറ്റു പല വസ്തുക്കളും അവൻ ഉപയോഗിച്ചിരിക്കാം. അത് മനുഷ്യൻ്റെ സ്വാഭാവിക ഭക്ഷണം ആയി എന്ന് മാത്രം പറയാനായിട്ട് പാടില്ല. പിന്നീട് തീ ഉപയോഗിക്കാൻ പഠിച്ചപ്പോൾ, തീ കണ്ടെത്തിയത് മാത്രമല്ല, തീ ഉപയോഗിക്കാൻ പഠിച്ചപ്പോൾ അവൻ മനസ്സിലാക്കി പല സാധനങ്ങളും വേവിച്ചു കഴിഞ്ഞാൽ അവന് ഭക്ഷിക്കാവുന്നതാണ് എന്ന വസ്തുത മനസ്സിലാക്കി അത് വിശപ്പടക്കാൻ പറ്റും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് അവനത് മനസ്സിലാക്കിയത്. തുടർന്നാണ് പലതരത്തിലുള്ള പച്ചക്കറികളും പലതരത്തിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളും മനുഷ്യൻ മനുഷ്യൻ്റെ ആഹാരമാക്കി മാറ്റിയത്. അതാണ് കൃത്യമായ ഉത്തരം ഉള്ളത്. തുടർന്ന് ഇങ്ങനെയായപ്പോൾ മനുഷ്യരുടെ എണ്ണം വർദ്ധിച്ചു. ഏതൊരു ജീവിവർഗത്തിനും അവന് ലഭിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വർദ്ധിച്ചാൽ അവൻ്റെ വംശവർദ്ധനവ് കൂടുതലുണ്ടാവും, എണ്ണം വർദ്ധിക്കും. തൽഫലമായി എണ്ണം വർദ്ധിക്കുകയും അവിടെ ഒരു സൊസൈറ്റി രൂപപ്പെടുവാനുള്ള സാഹചര്യം ഒരുങ്ങുകയും ചെയ്തു. ആ സൊസൈറ്റിയിൽ മേലാളൻ കീഴാളൻ എന്നിങ്ങനെ രൂപപ്പെട്ടിരിക്കാം എന്നാണ് പറയുന്നത്. അതായത് കുറേ ആളുകളെ അടിമകളാക്കി പിടിച്ചിരിക്കാം, ജോലി ചെയ്യിപ്പിച്ചിരിക്കാം, അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വന്നേക്കാം. അത്തരമൊരു സംഗതി ഉണ്ടായപ്പോൾ ഗുണപരമായി താഴ്ന്ന രൂപത്തിലുള്ള ഭക്ഷണം അവർ നിർമ്മിച്ചിരിക്കാം, ഉണ്ടാക്കിയിരിക്കാം. അതാണ് ഇത്തരത്തിലുള്ള ധാന്യങ്ങൾ കൃഷി ചെയ്ത് അവ ഉണക്കി സൂക്ഷിക്കുകയും പിന്നീട് വീണ്ടും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവുക എന്ന ഉത്തരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിൽ അടിമപ്പണി എടുക്കുന്നവർക്കായി അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്കായി അല്ലെങ്കിൽ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നവർക്കായി ഉണ്ടാക്കിയ ഒന്നാണ് ധാന്യങ്ങൾ. അവ പിന്നീട് കാലഘട്ടം കഴിഞ്ഞപ്പോൾ തുടർന്ന് മുതലാളിമാരും മേലാളന്മാരും അല്ലെങ്കിൽ രാജാക്കന്മാരും യജമാനന്മാരും ഒക്കെ കഴിച്ചു എന്ന് മാത്രം. ഇപ്പോൾ കറക്റ്റ് ഉത്തരത്തിലേക്ക് വന്നല്ലോ. അതായത് അരി, ഗോതമ്പ് തുടങ്ങിയ ചോളം തുടങ്ങിയവയെല്ലാം തന്നെ പ്രകൃതിയിൽ ആദ്യ മനുഷ്യൻ്റെ കാലഘട്ടത്തിൽ ഇതേപോലെ തന്നെ കൃഷി ചെയ്തിരുന്നില്ല. ഒറ്റയ്ക്ക് അവ ഉണ്ടായാൽ പോലും അരിയൊന്നും നെല്ലൊന്നും കഴിച്ചിരുന്നില്ല, ഇങ്ങനെ കഴിക്കാൻ പറ്റുമായിരുന്നില്ല. പിന്നീട് അവ ഇങ്ങനെ കൃഷിഭൂമി തയ്യാറാക്കി വിതച്ച് വിളവെടുപ്പ് നടത്തി ഉണക്കി തീ ഉപയോഗിച്ച് പാചകം ചെയ്ത് ഒക്കെ ഇതിന് ശേഷമാണ് ഇങ്ങനൊരു സംവിധാനം നിലവിൽ വന്നിട്ടുള്ളത്. അതും ആർക്ക് വേണ്ടിയാണ്? തങ്ങളുടെ പണിയെടുക്കുന്ന ആ വർഗത്തിന് വേണ്ടിയായിരിക്കാം ആദ്യം ഇവയുടെ ഉപയോഗം എന്ന് കരുതുന്നു. തുടർന്നാണ് കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ മറ്റു പലർക്കുമായി ഉപയോഗിച്ചത് എന്ന ഉത്തരമാണുള്ളത്. അപ്പോൾ അരി തന്നെ അല്ലെങ്കിൽ ഗോതമ്പ് തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സ്വാഭാവിക ആഹാരമല്ല എന്നുള്ളതാണ് ഉത്തരം. തുടർന്ന് നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. തവിട് കളയാത്ത അരി നല്ലതാണോ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ അരി തന്നെ നമ്മുടെ ആഹാരമല്ല, പിന്നെ തവിട് കളയാത്ത അരിയുടെ കാര്യം എടുത്താൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഒരു കാര്യമുണ്ട്, സ്വാഭാവികമായി നല്ലവണ്ണം വെളുപ്പിച്ച അരി കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ തവിട് അല്പം കളയാതെയുള്ള അരി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അതിൽ മറ്റു വൈറ്റമിൻസും മിനറൽസും നമുക്ക് ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങളും അത് അവ കഴിച്ചു കഴിഞ്ഞാൽ പെരിസ്റ്റാളിക് മൂവ്മെൻറ്റ് ഉതകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള ഭക്ഷ്യവസ്തു കഴിക്കുമ്പോൾ, ചോറായാലും കഞ്ഞിയായാലും കഴിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ സ്വാഭാവിക ആഹാരമല്ല, അത് പകരത്തിനായി ഉണ്ടാക്കിയിട്ടുള്ള ആഹാരമാണ് എന്ന് മനസ്സിലാക്കി വേണം നാം കഴിക്കാനായി. ഓക്കെ, നന്ദി, നമസ്കാരം.